മസിഹ ജീവിച്ചിടുകയാൽ മൺവിണ്ണുലകുകൾ മോദിച്ചു.
യൂദേന്മാർ കുരിശിൽ തൂക്കി തന്നെ കബറതിൽ വച്ചിട്ടും
ഉദ്ധാനത്താലുളവാകും ലജ്ജ ശങ്കയവർക്കുണ്ടായി. ഹാലേലൂയ ഹാലേലൂയ.
സീമാവാഹി പരാക്രമിയെ കബറിൽ ദ്രോഹികൾ പൂട്ടിയിട്ടും ഇടിവാൾ പോലെ പുറത്തായി തൻ മുദ്രേ കില്ലാതൊരു കേടും. ഹാലേലൂയ ഹാലേലൂയ.
നാഥൻ വിളവാവേലക്കാരോട് ചോദിപ്പാനായി വന്നു. അവകാശം അവർ താനവനെ തോപ്പീനു പുറമേ അവർ തൂക്കി. ഹാലേലൂയ ഹാലേലൂയ.
ശുഭോലബോലബറോലറോഹു കാദീശോ.
മിന്നവോലം വാദാമിന്നോലം വൽമീനമേ.
കാണാത്തതിനെ തേടിതൻ ലോകം നാഥൻ പൂക്കാറി കബറിൽ തന്നെ അടച്ചവരെ ലജ്ജി പിച്ചുദ്ധാനത്താൽ. ഹാലേലൂയ ഹാലേലൂയ. കുറിയേലായിസോൻ. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു.
ദുഃഖിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ആശ്വാസപ്പെടും.
സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ഭൂമി അവകാശമായി അനുഭവിക്കും.
നീതിക്കായി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ തൃപ്തരാകും.
കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ കരുണയുണ്ടാവും.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും.
സമാധാനം നടത്തുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
നീതി നിമിത്തമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാകുന്നു.
അവർ നിങ്ങളെ നിന്ദിക്കുകയും നിങ്ങളെ പീഡിപ്പിക്കുകയും എൻ്റെ നിമിത്തം സർവ്വജനതയും നിന്നെ നിങ്ങൾ നേരെ വ്യാജമായിട്ട് പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വർദ്ധിച്ചിരിക്കൊണ്ട് നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിപ്പീൻ. ബാറയ്ക്കുമോ.
ബാറക്കുമോ.
നാഥ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ സ്ലീബാച്ചിറകാൽ ഞങ്ങളെ മൂടി
കൊള്ളേണമേ.
നാഥാ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ നിൻ പരിശുദ്ധൻ മാരോടടിയാർ ചേരേണമേ.
ഇന്നേകസുതൻ തൻ ഉദ്ധാനേ ദൂത സ്ത്രീകൾക്കാനന്ദം സന്തോഷമറിയിച്ചു.
നാഥാ നിൻ രാജ്യത്തിൻ മഹിമാഗമനെ നിൻ നാമത്തെ ഏറ്റൊരു ഞങ്ങളെ ഏൽക്കേണമേ. ബാർക്കുമോ.
ശുഭോവിക്കോറോ സഗത്തോറാബസിയോ യോസദുനസുവിദനാസേ ലാബോലബുറോവൽ റൂഹോ
മെന്നോലം വാദാ മെല്ലോലം ഉൽമീനാമി
മെല്ലവോലം വാദാ മെല്ലവോലം വൽ മീനാമേ നാഥാ നിൻ രാജ്യത്തിൻ
തിന്മഹിമാഗമനെ പുണ്യം ഞങ്ങൾക്കും നൽകിയിടുമരീച്ചോർക്കും.
സ്തൗമൻ കാലോസ് പ്രിയല.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കുറിയേലായിസോ.
കരുണയോന കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും കൃപയും പുകഴ്ചയും മനുഷ്യനുമായ നല്ല ഉന്നതിയും നിത്യയോടെ വിടാതെ സദാകാലത്തും കരേറ്റിക്കൊള്ളുവാൻ കാരുണ്യവാനെ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. സ്വർഗീയ സൈന്യങ്ങളാൽ സേവിക്കപ്പെടുകയും ശ്രപ്പന്മാരാൽ കാദീശ് എന്ന പാട്ടുകളാൽ സ്തുതിക്കപ്പെടുകയും സർവ്വചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന കർത്താവിന് സ്തുതി. തനിക്ക് പ്രഭാത പ്രാർത്ഥനയുടെ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഉടയവനെ അടിയങ്ങളായുസ്സോടുകൂടി ജീവിക്കുന്നതായ നാളുകളൊക്കെയും അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ആമേൻ.
കാലത്തികെങ്കിൽ തിരുവിഷ്ടപ്രകാരം നിർമ്മല കന്യയിൽ നിന്ന് ജഡം ധരിച്ചും മാതാവിന്റെ കന്യാവ്രതത്തിന് ഭംഗം വരാതെ അവിടെ നിന്നുദയം ചെയ്ത പരിശുദ്ധനും മഹത്വവാനുമായിരിക്കുന്ന ദൈവം തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവിന്റെ അപേക്ഷകളാലും ദീർഘദർശിമാരുടെയും സ്നേഹന്മാരുടെയും അറിയിപ്പുകാരുടെയും സഹോദരന്മാരുടെയും അൽപ്പാന്മാരുടെയും പരിശുദ്ധ പിതാക്കന്മാരുടെയും നിനക്കിഷ്ടരായി തീർന്ന എല്ലാ നീതിമാന്മാരുടെയും പുണ്യവാന്മാരുടെയും പ്രാർത്ഥനകളാലും ഞങ്ങളോട് നിരപ്പാക്കണമേ. അവരുടെ ഓഹരിക്ക് ഞങ്ങളെ യോഗ്യരാക്കണമേ. അവരുടെ മണവറയ്ക്ക് ഞങ്ങളെയും ഞങ്ങളെ മരിച്ചുപോയവരെയും വരുത്തണമേ. അവരോടൊന്നിച്ച് കർത്താവ് ഞങ്ങൾ നിന്നെയും നിന്റെ വന്ദ്യനായ നിന്റെ പിതാവിനെയും നിന്റെ വിശുദ്ധ റൂഹായെയും എന്ന് സ്തുതിക്കുമാറാകണമേ.
ആ
ആമേൻ.
അധ്യാത്മീയന്മാരേറേറും ദൂതന്മാരും ദൈവമുണ്ടോ?
കാദിശ് കാദിശ് എന്നാത്തും ഇന്ന കബറിങ്കൽ വന്നു ദൈവം കബറിനു ദാനം ചെയ്തേറ്റം മഹിമാവോടെ കാവൽക്കാർ കണ്ടന്മാ രായ്മേലിന്നീറേന്മാരെ അവർ കണ്ടായി മൃതരെ പോലെ ബാധിക്കുമോ.
മുദ്രക്കില്ലേ സത്യം കേടൻ ആരായുന്ന ആചാര്യന്മാർ ഒന്നിച്ചുത്തരമതിനാവർ ചൊന്നാർ മുദ്രയ്ക്കൊട്ടും കേടില്ല മൃതരായി ഞങ്ങളെയാക്കി തീർ താസരും വരുവിൻ കാൺമാൻ ഞങ്ങൾ സ്വപ്നം കാണുന്നു. എന്നാലും ദൈവം കാട്ടും സത്യത്തെ മറവാക്കാമോ? മിൻവോലം വാദാമെല്ലോലം ഒൽമീനാമേ.
വാങ്ങിപ്പോയ പിതൃക്കൾക്കും ഭ്രാതാക്കൾക്കും നൽകാശ്വാസം. നിന്നാരാധകരെ നിൻ പരിശുദ്ധന്മാർ സംഘത്തിൽ ചേർക്ക. നീ സിംഹാസനമേറിയിട്ട ദുഷ്ടന്മാരെ നീക്കുമ്പോ ഞങ്ങളുടെ മൃതദേഹ കാണേണമേ. നിന്മാഹാത്മ്യമുദിക്കുമ്പോൾ വലഭാഗത്തായിടേണം.
മുറിയുറാഹിമേലിനുവാദാറേ.
മാതാവിന്റെ പെരുന്നാളും വിശുദ്ധന്മാരുടെ ഓർമ്മയും സഹോദരന്മാരുടെ പദവും തൻ്റെ തിരുസന്നിധിയിൽ സ്വീകാര്യോഗ്യമായ കാഴ്ച അംഗീകരിച്ച കാരുണ്യവാനായ കർത്താവേ, അവിടെ ഓർമ്മയുടെ ദിവസത്തിൽ ബലഹീനരും പാപികളുമായി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ ധൂപത്തെ കൈക്കൊള്ളണമേ. ഇതുമൂലം ജീവിച്ചിരിക്കുന്നവർക്ക് സംരക്ഷണയും മരിച്ചുപോയവർക്ക് ആശ്വാസം സിദ്ധിക്കണമേ. ഞങ്ങൾ ഇപ്പോഴും എല്ലായ്പ്പോഴും നിനക്ക് സ്തുതിയും സ്തോത്രം സമർപ്പിക്കും. മോറൻ വാലോഹാൻവൽമേ.
ആമേൻ.
ദൈവത്തിൻ പുത്രനമറിയാം ഉത്ഥാനത്തിൽ
ശേഷം തോട്ടക്കാരൻ പോൽ കണ്ട തോട്ടത്തിൽ നീ എന്തിനു കരയുന്നാരെ ആരായുന്നു എന്നതിനെന്നാതിനെ അവർ കൊണ്ടെങ്ങോ പോയെന്നാൽ താനവളെ മറിയാമേ എന്നാൽ ഓടിപ്പോയി ഉടനവളറിയിച്ചാൽ കർത്താവ് ഉദ്ധാനം ചെയ്തെന്നാസ്ലി എന്മാരെ പാർക്കുമോ?
ശേഷം തോട്ടക്കാരൻ പോൽ കണ്ട തോട്ട ഉദാനം ചെയ്തുടനെ തന്നെ കുരിശിച്ച സെഹിയോനെ നശിപ്പിച്ചു സഭാപാണി ഗ്രഹണത്തെ ഓ തുയരിൻ തന്മേശയൊരുക്കം ചെയ്തതിനുൾ തൻ രക്തമതിൽ ചേർത്തോരാം പുത്രനായി സ്തോത്രം സ്തോത്രം സ്ലീവായാൽ വീണ്ടവനാം സ്തോത്രം ചാവാലുയിർ ചേർത്തവനാം സ്തോത്രം പുണ്യത്തിന് തനുരുതിരങ്ങൾ തന്നവനാം. മെൻവോലം വാദാമൽ വോലം ഒൽമീനാമിന ഹാലേലൂയ.
തൻ ശുദ്ധ ശരീരം ഭക്ഷിച്ചും തൻ രക്തം പാനം ചെയ്തും മൃതരായോർ തന്നാൽ മാക്കൾ മേൽ ആഴിയാലോകി ഭാവത്തിൻ ഇരുൾ വാഴായ്വാൻ പ്രാർത്ഥിച്ചിടുക. നാമസിഹ തന്നോ ഡവർ പേർക്കായി അവരാത്മാക്കളെ വാങ്ങിയ നാഥ, അവർ നിന്നെ കൊണ്ടാടിയതാലേ നീ അവരെ വിളിച്ചു നിർത്തിയിടണമേ ബലഭാഗേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തൻ പ്രിയതമനുടെ തോളിൽ ചാരിരിപ്പോളവരാം. ഹല്ലേലൂയ.
ബാറിക്മോർ നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെയ്തെടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനോചനങ്ങൾ അറിയിപ്പിനെ നാം കേൾക്കണം.
ശ്ലമോ
അവിടുത്തെ ആത്മാവുടെയും ആർത്താ ഞങ്ങളെ യോഗ്യരാക്കിത്തരുമാറാകട്ടെ.
Evangelion Kadishon Moranesun Siho Sversom Henisom Loko Sabrono Dam Sabar Haye Furko Level Mo
ഒന്നുവനും പരിപാലിക്കുന്നതുവാൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു. നമ്മുടെ രക്ഷയത്തിന്റെ ജീവനസ്ഥിതികളും നാമെല്ലാവരുടെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Sabnoho Kin Nono Sed Moran Malohan Furko Dilanesun Siho Mensaya Loho Diswasa Mensuldo Kadisomrium ഹോലേന്തിനോഖാനുഹായി.
അങ്ങനെ വിശ്വസിങ്ങൾ ഏറ്റുപറയുന്നു.
അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ അവരോട് ഉപമ കൂടി പറഞ്ഞു. എന്തെന്നാൽ അവർ യെരൂശലേമിനെ സമീപിക്കുകയും അവർ ആ സമയത്ത് ദൈവരാജ്യം വെളിപ്പെടുമെന്ന് വിചാരിക്കുകയും ചെയ്തിരുന്നു. കുലീനനായ ഒരു മനുഷ്യൻ രാജാധികാരം പ്രാപിച്ച് മടങ്ങി വരുവാനായി ദൂരദേശത്തേക്ക് പോയി. അവൻ തൻ്റെ ദാസന്മാരെ വിളിച്ച് പത്ത് മനിയ കൊടുത്തിട്ട് ഞാൻ വരുന്നതുവരെ വ്യാപാരം ചെയ്യുവിനെന്ന് പറഞ്ഞു. സ്വന്തം പട്ടണക്കാർ അവനെ ദ്വേഷിച്ചു. അവന് പിന്നാലെ സ്ഥാനാപതികളെ അയച്ച് ഇവൻ ഞങ്ങൾ രാജാവായിരിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാണ് എന്ന് പറഞ്ഞു. അവൻ രാജാധികാരം ഏറ്റുകൊണ്ട് തിരികെ വന്നപ്പോൾ ദൈവം നൽകപ്പെട്ടിരിക്കുന്ന ദാസന്മാരെ വിളിപ്പാൻ കൽപ്പിച്ചു. അതോ ഓരോരുത്തരും എന്ത് ലാഭമുണ്ടാക്കിയെന്നറിയുവാനായിട്ടായിരുന്നു. ഒന്നാമൻ വന്ന യജമാനെ, നിന്റെ മനിയ കൊണ്ട് പത്ത് മനിയ ലാഭമുണ്ടായി എന്ന് പറഞ്ഞു. അവനവനോട്, കൊള്ളാം, ഉത്തമ വൃത്തിയാ, നീ അല്പത്തിൽ വിശ്വസ്തനായി കാണപ്പെട്ടതുകൊണ്ട് പത്ത് പട്ടണങ്ങളിന്മേൽ അധികാരിയായിരിക്ക എന്ന് പറഞ്ഞു. രണ്ടാമൻ വന്നിട്ട് എൻ്റെ യജമാനെ, നിന്റെ മനിയ കൊണ്ട് അഞ്ച് മനിയ ഉണ്ടായി എന്ന് പറഞ്ഞു. അവർ അവനോട്, നീയും അഞ്ച് പട്ടണങ്ങളിന്മേൽ അധികാരിയായി അധികാരിയായിരിക്ക എന്ന് പറഞ്ഞു. മറ്റൊരുവൻ വന്നിട്ട് എൻ്റെ യജമാനെ, തുവാലയിൽ പൊതിഞ്ഞ് എൻ്റെ കൈവശം തന്നെ വച്ചിരുന്ന നിന്റെ മനിയ ഇതാ. നീ കഠിനനായ ഒരു മനുഷ്യനും വിതയ്ക്ക വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാകയാൽ ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. അവൻ അവനോട്, ദുഷ്ടദാസ, നിന്റെ ഞാൻ നിന്റെ വായ്മൊഴി കൊണ്ട് തന്നെ നിന്നെ വിധിക്കും. ഞാനൊരു കഠിന മനുഷ്യനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്നറിഞ്ഞിരിക്കെ നീ എൻ്റെ ദ്രവ്യം പലിശയ്ക്കിടാത്തത് എന്തുകൊണ്ട്?
ഞാൻ വന്നത് പലിശയോടുകൂടി വാങ്ങിക്കൊള്ളുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് ആ മനിയ അവനിൽ നിന്നെടുത്ത് പത്ത് മനിയ ഉള്ളവന് കൊടുപ്പീനെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവനോട്, യജമാനനെ, അവന് പത്ത് മനിയ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവൻ ഏവനും കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്നുള്ളത് കൂടി എടുക്കപ്പെടുകയും ചെയ്യും. ഞാൻ രാജാവാകുന്നത് ആർക്കാണോ ഇഷ്ടമില്ലാതിരുന്നത്, ആ എൻ്റെ ശത്രുക്കളെ കൊണ്ടു കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളവീൻ. സൈനോ സ്തുതിയോടു രാജമകൾ ഹാലേലുയായോ ഹാലേലൂയാ നിൻ വലഭാഗെ രാജഭാമിനിയും.
നയവാൻ പന പോലെ തളിർത്തിടുമേ. ഹാലേ ലൂയാ യോ ഹാലേ ലൂയാ. വളരുമവ ലബനോൻ കാരകൾ പോ മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ.
മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ. ഹാലേലൂയായോ ഹാലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും ബാറിക്കുമോ.
വെൺഓലം വാദാമിൽ ഓലം ഒൽമീനാമി സ്തുതി ദൈവത്തീൻ ഉയരത്തിൽ തന്മാതാവീൻ ഉന്നതിയും
തന്മാതാവിൻ ഉന്നതിയും മഹിമാമുടി സഹദീന്മാർക്കും മൃതരിൽ കരുണയുമുണ്ടാകാ. സ്തോമൻ ഗാലോസ് കുറിയേലായിസോ.
താതിൻ സ്ലോമോഗേ ബ്രീൽ മൂലം മേലിൻ നാദന്യ മറിയാമിനു നൽക പീട്ടു ദീപുണ്ടോൻ വായിൽ തിങ്ങും സ്ലോമോ ചൊന്നാദിൻ നിൻ കൂടി തന്നുദയം നിന്നിൽ ബാർക്കുമോ.
സ്ലോമോദൻ നിബിയന്മാർക്കും സ്ലോമോദൻ സ്ലീഹന്മാർക്കും സ്ലോമോ സ്ലോമോ നാദങ്ങൾ കൂറീറും സഹദീന്മാർക്കും സ്ലോമോദൻ മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും സ്ലോമോ മെൻവോലം വാദാമിൽ വോലം ആമീൻ.
നാം ദൈവസുതൻ മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്നാതാദരയോ കീണം നയവാൻമാർ പുണ്യ പീട്ടു രുന്നി ചേകുമവർക്കാശ്വാസം സ്വർഗീപുത്രൻ ദൈവം മുറിയൂറായി മേലൈനു ആധാരേ ഉദ്ധാനത്താൽ തൻ സഭയേവി നൂനാം പുത്ര നിൻ സൈനോനൽ ഗീതൻ പ്രജയെ കാക്കേണം നീ.
ചാവേകീഴ കീ ബലവാൻസ്കി പായിലുറങ്ങി മൂന്നാ നാളി ലുണർന്നെഴുന്നേറ്റോൻ ബലവാനായി.
ക്ഷീണം മാറി മൂന്നു ദിനം മേ വിക്കുരിശിന്മേൽ ക്ഷീണിച്ചോന നീ കൊണ്ടു നശിക്കാ നിങ്ങെഴുന്നേറ്റു.
ദാവീദാം താതൻ തൻ വരവിങ്ങനെ കണ്ടപ്പോൾ ഓടി ചെന്ന വീണയുമായി കമ്പി മുറുക്കി.
ചൊന്നാൻ മാത്തു കുറഞ്ഞ മനുജ നൊപ്പം നാഥൻ മീത്രങ്ങൾക്കാ നന്ദവുമരികൾ കാർത്തിയുമേകി.
വിൺമൺലോക കൈക്യം നൽകി ഡുംഷൈനോ നിൻ ഓദാനത്താൽ നിൻ സഭയിൽ ശൈനോ നൽകേണം.
ശുദ്ധൻ നീ ആലോഹോ ഹാലേലൂയ.
ശുദ്ധൻ നീ ബലവാനി കുരിയേലൈസോൻ, ശുദ്ധൻ നീ മൃതിഹീന ക്രൂശേറ്റു വീണ്ടവനേ.
ശുദ്ധൻ നീ ആലോഹോ ഹാലേലൂയ.
ശുദ്ധൻ നീ ബലവാനി കുരിയേലൈസോൻ, ശുദ്ധൻ നീ മൃതിഹീനാൽ ക്രൂശേറ്റു വീണ്ടവനേ.
ശുദ്ധൻ നീ ആലോഹോ ഹാലേലൂയ.
ശുദ്ധൻ നീ ബലവാനെ കുരിയേലൈസോൻ, ശുദ്ധൻ നീ മൃതിഹീനാൽ ക്രൂശേറ്റു വീണ്ടവനെ.
കർത്താവേ ചെയ്കാരുണ്യം ഹല്ലേലൂയ.
കർത്താവേ ചെയ്കൃപയാലേ കുരിയേലൈസോൻ, കർത്താവേ പ്രാർത്ഥന പരികർമ്മങ്ങൾ കൈക്കൊണ്ടും ചെയ്കാരുണ്യം.
സ്തുത്യൻ നീ ആലോഹോ ഹല്ലേലൂയ.
സ്തുത്യൻ നീ സൃഷ്ടാവേ കുരിയേലൈസോൻ, സ്തുത്യൻ നീ പാപികളിൽ കൃപ ചെയ്യും മശിഹാ രാജാവേ ബാരിക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ബാറയ്ക്കുമോർ ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
ബാറയ്ക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ദൈവമാതാവ് വിശുദ്ധ മർത്തമറിയമേ, ഇപ്പോഴെപ്പോഴും ഞങ്ങൾ മരണസമയത്തും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
കൂടെയുന്നാഥ നീ ഉദ്ധാനം ചെയ്തപ്പോൾ തോട്ടക്കാരൻ പോൽ മറിയാം കണ്ടു. മകനെ നീയോ പോയിക്കൊണ്ടെങ്കിൽ ചൊല്ലെവിടെ അവനെ ഞാൻ പോ ഗട്ടികൊണ്ടിന്നാൽ നാഥൻ ചൊന്നാൻ ഞാൻ തന്നെ ജീവിച്ചേ ഞാൻ നീചൻ നിന്നെ ശിഷ്യന്മാരോടു ചൊൽ പാർക്കുമോ.
ഒന്നാം നാളാം ഈ ഞായർ നാൾ ദൈവം തൻ അഗ്രജാതൻ താൻ ജീവി ചീട്ടി ലോകർക്കെല്ലാം അഗ്രജനാദത്തെ ജീവി പീച്ചേറ്റിതാ ദങ്കൽ തൻ കൂടി ഹേയാദാമിൻ സുതനെ നിങ്ങളെ വീണ്ടോന ആദാമുടയോ നായി സ്തോത്രം ചെയ്വിൻ. മുറിയോറാഹിൻ മേലേനു ആധാരേ.
ഞങ്ങൾ തൻ കർത്താവേ നീ കാരുണ്യം ചെയ് ഞങ്ങൾ മേൽ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുദാനത്താൽ തന്നോനാം പുത്ര.
ഈ ഞായർ നാൾ നാമാശ ധൈര്യങ്ങൾ പൂണ്ടോരായി ഉയരോരോ ദാനം ചെയ്തു കുരിശിച്ചോർ ലജ്ജിച്ചല്ലോ.
വൻദിനമാം ഞായർ നാളിൽ കബറിനു ദാനം ചെയ്തു ഉയരെ പോയി തന്താതന്നെ വലവാക തായല്ലോ താൻ.
അടിയാരെ ഉദ്ധാനത്താൻ രക്ഷിച്ചോ നമാശിഹാനി നൽകിയിടേണം പുണ്യം ഞങ്ങൾക്കും വാങ്ങിപ്പോയോർക്കും.
ഞങ്ങൾ തൻ കർത്താവേ നീ കാരുണ്യം ചെയ് ഞങ്ങൾ മേൽ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുദാനത്താൽ തന്നോനാം പുത്ര.
ബാറക്മോർ ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങൾ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി. പാപികളായ നിന്നടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം തരണമേ. ഞങ്ങളുടെ
ആമേൻ.
ബാറയ്ക്കുമോ ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.